ഇനി നമ്മൾ തേർഡ് യൂണിറ്റ് നമ്മൾ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞ യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെ question, what is the primary purpose of depreciation? Depreciation ചെയ്യുന്നതിന്റെ പ്രൈമറി പർപ്പസ് എന്താ? നെറ്റ് പ്രോഫിറ്റ് കുറയ്ക്കാനാണോ? രണ്ടാമത്തത് to record the decline in the value of fixed asset, fixed അസറ്റിന്റെ വാല്യൂലുള്ള decline കാണിക്കാനാണോ? മൂന്നാമത്തെ to increase the value of asset, അസറ്റിന്റെ value കൂട്ടി കാണിക്കാനാണോ? അതോ ടു ഷോ ഫിനാൻഷ്യൽ ലോസ്? ഇതിൽ ഏതാണ് ഡിപ്രീസിയേഷന്റെ പർപ്പസ് എന്ന് പറയുന്നത്? ഡിപ്രീസിയേഷന്റെ പർപ്പസ്, പ്രൈമറി പർപ്പസ് എന്തായിരിക്കും? ഡിപ്രീസിയേഷന്റെ പ്രൈമറി പർപ്പസ്, ഡിപ്രീസിയേഷന്റെ ഡെഫിനിഷൻ നോക്കിയാൽ ആ പ്രൈമറി പർപ്പസ് കിട്ടും. ബി കറക്റ്റ് ആൻസർ ആണ്. ബി കറക്റ്റ് ആൻസർ ആണ്. To record the decline in the value of fixed asset. കാരണം ഡിപ്രീസിയേഷൻ എന്താണ്? It is the gradual reduction in the book value of fixed asset. Fixed അസറ്റിന്റെ book value ഉള്ള റിഡക്ഷൻ ആണ്. സോ ആ റിഡക്ഷൻ കാണിക്കാൻ, ആ ഡിക്ലൈൻ കാണിക്കാനാണ് depreciation. To record the decline in the value of fixed asset. So depreciation is the allocation of the cost of a fixed asset over its useful life, recognizing decrease in value due to wear and tear, obsolescence or passage of time. Clear? So B is the correct answer. രണ്ടാമത്തത്, which of the following is not a cause of depreciation? Depreciation cause അല്ലാത്തത് എന്ത്? Wear and tear, obsolescence, appreciation, passage of time.
Yes, yes.
Appreciation.
Appreciation, correct answer. Appreciation എന്ന് പറയുന്നത് the increase in the value of an asset. എന്തെങ്കിലും റീസൺ കൊണ്ട് അസറ്റിന്റെ വാല്യൂ ഇൻക്രീസ് ഉണ്ടായി, നമ്മൾ എന്തെങ്കിലും അഡീഷൻസ് ഒക്കെ ചെയ്തത് കൊണ്ടാകാം. സോ അത് ഡിപ്രീസിയേഷൻ അല്ല, ഡിപ്രീസിയേഷന്റെ ഓപ്പോസിറ്റ് ആണ് അപ്രീസിയേഷൻ എന്ന് പറയുന്നത്. Okay, depreciation refers to decline in the value of asset, whereas appreciation refers to an increase in value. Clear? മൂന്നാമത്തത്, the straight line method of depreciation is also known as. Straight line മെത്തേഡിന്റെ മറ്റൊരു പേരെന്താ? ഫിക്സഡ് പെർസെന്റേജ് മെത്തേഡ് ആണോ, ഒറിജിനൽ കോസ്റ്റ് മെത്തേഡ് ആണോ, റെഡ്യൂസിംഗ് ബാലൻസ് മെത്തേഡ് ആണോ, അന്യൂവിറ്റി മെത്തേഡ് ആണോ? മറ്റൊരു പേര് സ്ട്രേറ്റ് ലൈൻ മെത്തേഡിന്റെ മറ്റൊരു പറഞ്ഞു.
Fixed percentage.
Fixed percentage അല്ല, ഒറിജിനൽ കോസ്റ്റ് മെത്തേഡ് ആണ്. ഒറിജിനൽ കോസ്റ്റ്, ഒറിജിനൽ കോസ്റ്റിന്റെ ബേസിസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കണക്കാക്കുന്നു original cost. In straight line method, depreciation is calculated on original cost. Original കോസ്റ്റിന്റെ ബേസിസിലാണ് depreciation calculate ചെയ്യുന്നത് and remains the same every year. Okay ആണോ? Original cost five lakh rupees ആണെങ്കിൽ minus salvage value divided by useful life, original കോസ്റ്റിന്റെ ബേസിസിൽ. Clear? So അതാണ് straight line method, original cost method.
നാലാമത്തത്, which of the following depreciation method result in higher depreciation expense in the earlier years? ഇത് വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏത് ഡിപ്രീസിയേഷൻ മെത്തേഡ് ഉപയോഗിക്കുമ്പോഴാണ് ഇനിഷ്യൽ ഇയേഴ്സിൽ ഓക്കെ ഡിപ്രീസിയേഷൻ കൂടി കാണുന്നത്, ഡിപ്രീസിയേഷൻ എമൗണ്ട് കൂടി കാണുന്നത്? സ്ട്രേറ്റ് ലൈൻ മെത്തേഡ് ആണോ, റിട്ടൺ ഡൗൺ വാല്യൂ മെത്തേഡ് ആണോ, സിങ്കിങ് ഫണ്ട് മെത്തേഡ് ആണോ, റീവാലുവേഷൻ മെത്തേഡ് ആണോ? പല മെത്തേഡ്സ് ഉണ്ട്. ഏത് മെത്തേഡാണ്? റിട്ടൺ ഡൗൺ വാല്യൂ മെത്തേഡ് ഉപയോഗിക്കുമ്പം ഇനിഷ്യൽ ഇയേഴ്സിൽ എന്തായിരിക്കും? ഡിപ്രീസിയേഷൻ ഹൈ ആയിരിക്കും, ഹയർ ആയിരിക്കും. പിന്നെ ഡിപ്രീസിയേഷന്റെ വാല്യൂ ചെറുതായിട്ട് കുറയും. In written down value method, depreciation is charged on the book value, which decreases every year, leading to higher depreciation in earlier year. മനസ്സിലായോ? ബുക്ക് വാല്യൂവിന്റെ മേലാണ് ഡിപ്രീസിയേഷൻ കണക്കാക്കുന്നത്. ഇനിഷ്യൽ ഇയേഴ്സിലെ ബുക്ക് വാല്യൂ കൂടുതലായിരിക്കും, സോ ഡിപ്രീസിയേഷൻ കൂടി നിൽക്കും. പിന്നീട് ഓരോ ഇയർ പാസ് ചെയ്യുമ്പോഴും ഡിപ്രീസിയേഷൻ കുറയും, കാരണം അതാത് വർഷത്തെ ബുക്ക് വാല്യൂ കുറഞ്ഞുകൊണ്ടേയിരിക്കും. കുറഞ്ഞ ബുക്ക് വാല്യൂവിന്റെ മേൽ ഓരോ വർഷവും വീണ്ടും ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യപ്പെടും. സോ ഡിപ്രീസിയേഷൻ ഓരോ വർഷം കഴിയും തോറും കുറഞ്ഞു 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 വരും. സോ ഇനിഷ്യൽ ഇയേഴ്സിൽ ഡിപ്രീസിയേഷന്റെ എമൗണ്ട് കൂടുതലായിരിക്കും, പിന്നീട് കുറയും. അങ്ങനെ കുറയുന്നതിന്റെ റീസൺ എന്താണ്? ബുക്ക് വാല്യൂവിന്റെ മേൽ എല്ലാ വർഷവും ഡിപ്രീസിയേഷൻ കണക്കാക്കും. ബുക്ക് വാല്യൂ എല്ലാ വർഷവും ഗ്രാജുവലി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് towards the end depreciation amount കുറവായിരിക്കും, in the beginning depreciation amount കൂടുതലായിരിക്കും. ക്ലിയർ ആണോ? റിട്ടൺ ഡൗൺ വാല്യൂ മെത്തേഡ് ആണ്. ഓക്കെ അല്ലേ അത്?
സാർ, തേർഡ് ക്വസ്റ്റ്യനില്ലേ?
ആ
ആ സ്ട്രൈറ്റ് ലൈൻ മെത്തേഡിൽ നമ്മൾ എക്സ്ട്രാ മൂന്ന് ഫിക്സഡ് ഇൻസ്റ്റാൾമെന്റ് അല്ല, ആ installment method, fixed percentage method, original cost method, അങ്ങനെയല്ലേ പറയുന്നത്?
അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഫിക്സഡ് പെർസെന്റേജ് മെത്തേഡും ആക്ച്വലി വരേണ്ടതാണ്. ഇപ്പൊ എ ബി എന്നൊരു ഓപ്ഷൻ വരേണ്ടതാണ് ആക്ച്വലി. ഫിക്സഡ് പെർസെന്റേജും കറക്റ്റ് ആണ്.
അതെ.
അപ്പൊ ഓപ്ഷനിങ്ങിനകത്ത് പറ്റിപ്പോ ഒരു തെറ്റാണ്.
ആ.
ആ ഒരു രണ്ട് വാക്ക് അതിന് ഉപയോഗിക്കും. ഞാനും അത് ആദ്യം ഇത് കൺഫ്യൂസ്ഡ് ആയത്.
ആ,
ഫിക്സഡ് പെർസെന്റേജ് മെത്തേഡും ഒറിജിനൽ കോസ്റ്റ് മെത്തേഡും രണ്ടും അതിന് ഉപയോഗിക്കുന്ന പേരുകളാണ്.
ആ.
ഫിക്സഡ് പെർസെന്റേജിലാണല്ലോ ഡിപ്രീസിയേഷൻ പോകുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അതെ. ഓക്കെ.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏതായിരുന്നു? ആ അഞ്ചാമത്തത്, which of the following is not a method of depreciation? Reducing balance method, annuity method, revaluation method, capitalisation method. ഇതിൽ ഏതാണ് ഡിപ്രീസിയേഷൻ മെത്തേഡ് അല്ലാത്തത്? റെഡ്യൂസിംഗ് ബാലൻസ് ഉണ്ട്, അന്യൂറ്റി മെത്തേഡ് ഉണ്ട്, ക്യാപിറ്റലൈസേഷൻ എന്നുള്ളതാണ് മെത്തേഡ് അല്ലാത്തത്. Clear? Capitalisation method refers to treating expense and asset and is not depreciation method. Depreciation method അല്ല ക്യാപിറ്റലൈസേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ?
So just നോക്കി വെച്ചേക്ക്, capitalization method is not depreciation method. ബാക്കി മൂന്നെണ്ണം അതിന്റെ എക്സാമ്പിൾ, റെഡ്യൂസിങ് ബാലൻസ് ആണെങ്കിലും അന്യൂറ്റി ആണെങ്കിലും സ്ട്രെയിറ്റ് ലൈൻ ആണെങ്കിലും റീവാലുവേഷൻ മെത്തേഡ് ആണെങ്കിലും. റീവാലുവേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ റീവാല്യൂ ചെയ്യും അസറ്റിനെ as on a particular day. എന്നിട്ട് ആ ഡിഫറൻസ് നമ്മൾ എന്ത് ചെയ്യും? ഡിപ്രീസിയേഷൻ ആയിട്ട് എടുക്കും. ഇത് ഇമ്പോർട്ടന്റ് അല്ല. നിങ്ങളുടെ സിലബസിൽ ആ ഫസ്റ്റ് രണ്ട് മെത്തേഡ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, സ്ട്രെയിറ്റ് ലൈനും റിട്ടേൺ ഡൗൺ വാല്യൂ. പിന്നെ അടുത്തത് sinking fund method is mainly used for. എന്തിനു വേണ്ടിയിട്ടാണ് സിങ്കിങ് ഫണ്ട് മെത്തേഡ് ഉപയോഗിക്കുന്നത്? ലാൻഡ് ആണോ, ഇൻടാഞ്ചിബിൾ അസറ്റ് ആണോ, റീപ്ലേസ്മെന്റ് ഓഫ് ഫിക്സഡ് അസറ്റ് ആണോ, കറണ്ട് ലൈബിലിറ്റീസ് ആണോ? എന്തിനു വേണ്ടിയിട്ടാണ് സിങ്കിങ് ഫണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്? സിങ്കിങ് ഫണ്ട് മെത്തേഡ് യൂസ് ചെയ്യും. പറയാമോ സിങ്കിങ് ഫണ്ട് മെത്തേഡ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? സിങ്കിങ് ഫണ്ട് മെത്തേഡ് ഏത് ടൈപ്പ് ഓഫ് അസറ്റിന് വേണ്ടിയിട്ടാണ്? ടാഞ്ചിബിൾ, ഇൻടാഞ്ചിബിൾ ആണോ, അതോ ഫിക്സഡ് അസറ്റിനെ റീപ്ലേസ് ചെയ്യാനാണോ, അതോ കറണ്ട് ലൈബിലിറ്റിയുമായി ബന്ധപ്പെട്ടതാണോ? Sinking fund method replacement of fixed അസറ്റിന് വേണ്ടിയിട്ടാണ് സിങ്കിങ് ഫണ്ട് മെത്തേഡ് ഉപയോഗിക്കുന്നത്. Under sinking fund method, a fund is created to replace asset when they become obsolete or worn out. Clear ആണോ? സിങ്കിങ് ഫണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു അസറ്റ്, ഒരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ആ മെച്യൂരിറ്റി ടൈമിൽ ആ ഒരു ആ ഒരു അസറ്റിന്റെ ലൈഫ് തീരുമ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ സിങ്കിങ് ഫണ്ട് മെത്തേഡ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് replacement of fixed asset, fixed അസറ്റിനെ replace ചെയ്യാൻ വേണ്ടി. ഓക്കെ അല്ലേ? ഇനി ഡിപ്രീസിയേഷൻ എവിടെയാണ് കാണിക്കുന്നത്? ബാലൻസ് ഷീറ്റിലാണോ, ട്രേഡിംഗ് അക്കൗണ്ടിലാണോ, പി ആൻഡ് എൽ അക്കൗണ്ടിലാണോ, both B and C? Trading P and എല്ലും കാണിക്കും. എവിടെ ആയിരിക്കും കാണിക്കുന്നത്? ഡിപ്രീസിയേഷൻ ഇൻഡയറക്ട് എക്സ്പെൻസ് ആയതുകൊണ്ട് എവിടെ ആയിരിക്കും കാണിക്കുക? പി ആൻഡ് എൽ ആയിരിക്കും കാണിക്കുക. P and L account. Depreciation is an expense, indirect expense, and is debited to P and L account. എന്നിട്ട് എന്ത് ചെയ്യും? ബാലൻസ് ഷീറ്റിൽ കൺസേൺഡ് അസറ്റിൽ നിന്ന് കുറച്ച് കാണിക്കും depreciation. Okay. Which of the following best describe a reserve? ഒരു റിസർവ് എന്ന് പറഞ്ഞാൽ എന്താ? റിസർവ്, റിസർവും പ്രൊവിഷനും. പ്രൊവിഷൻ നിങ്ങളുടെ സിലബസിൽ ഇല്ല, പ്രൊവിഷൻ പഠിക്കാനില്ല. പക്ഷെ നമ്മൾ പ്രൊവിഷൻ എന്താ ഡിസ്കസ് ചെയ്താൽ റിസർവ് ആണ് സിലബസിലുള്ളത്. റിസർവിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ടേം എന്താ? അതൊരു ലയബിലിറ്റി ആണോ, a provision for a non expense ആണോ, a part of profit retained for future ആണോ, എ ഡിക്രീസ് ഇൻ ക്യാപിറ്റൽ ആണോ? ഇതിൽ ഏതാ ബെസ്റ്റ് ഡിസ്ക്രിപ്ഷൻ? ബെസ്റ്റാ ചോദിക്കുന്നത്, ഏറ്റവും ബെസ്റ്റ് ഡിസ്ക്രിപ്ഷൻ
ലയബിലിറ്റി.
ഏതായിരിക്കും? ഏ
ലയബിലിറ്റി ആണ്.
ലയബിലിറ്റി ആണ് പറയുന്നത്. Okay, it's correct. Best description ആ ചോദിക്കുന്നത്.
ഡിക്രീസ്
Reserve by definition is an appropriation from profit.
C ആണോ sir?
സിയാ സിയാ കാരണം എന്താണെന്നറിയോ? ബെസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ആ ചോദിക്കുന്നത്. ഇതെല്ലാം ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ഓക്കെ കറക്റ്റ് ആണെന്ന് പറയാം. ഇപ്പൊ ലൈബിലിറ്റി ആണെന്ന് പറയാം. ഓക്കെ, നമ്മുടെ ലൈബിലിറ്റി സൈഡിലാണ് അത് കാണിക്കുന്നത്. It's correct, okay, it's fine. ഇനി provision for a known expense ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിൽ അങ്ങനെ പറയാം. പ്രൊവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺനോൺ ആയിട്ടുള്ള ഒരു, അല്ല, provision for a known expense is not correct. എന്തായാലും ഡിക്രീസ് ഇൻ ക്യാപിറ്റൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വേണമെങ്കിൽ പറയാം. കാരണം പ്രോഫിറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുക. അപ്പൊ capital is profit is part of capital. Reserve create ചെയ്യുമ്പോൾ ആക്ച്വലി പ്രോഫിറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ പറയാം. But still it is added to capital. So ഇത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ലൈബിലിറ്റി ഓക്കെ കൈൻഡ് ഓഫ് നമുക്ക് പറയാം. പക്ഷെ കറക്റ്റ് എന്ന് പറയുന്നത് എന്താ? സി ആണ്. A part of profit retained for future purpose. കാരണം ബൈ ഡെഫിനിഷൻ റിസർവ് എന്താ? പ്രോഫിറ്റ് എന്നുള്ള അപ്രോപ്രിയേഷൻ. അത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. പ്രൊവിഷനും റിസർവും ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് നമ്മുടെ P and L account. Provision create ചെയ്യുന്നത് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ. So provision is a charge against profit. പ്രോഫിറ്റിന് against ആയിട്ടുള്ള ചാർജ്. ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് which reduces profit. അത് വന്നത് കൊണ്ട് പ്രോഫിറ്റ് കുറയും. അതായത് പ്രൊവിഷൻ എപ്പോഴും നമ്മൾ എവിടെയാ കാണിക്കുക? ഡെബിറ്റ് സൈഡിലാണ്. That means it reduces profit. Clear ആണോ? അപ്പൊ പ്രോഫിറ്റ് ഉണ്ടാകണമെന്നില്ല പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യാൻ. പ്രോഫിറ്റ് ഇല്ലേലും പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യും. ഒരു ലയബിലിറ്റി നോൺ ആണ്. ഫോർ എക്സാമ്പിൾ ബാഡ് ഡെറ്റ് ഉണ്ട് നമുക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഡെറ്റേഴ്സ് ബാഡ് ആകുമെന്ന് അറിയാം. നമ്മൾ എന്ത് ചെയ്യുന്നു? നോൺ ലയബിലിറ്റിക്ക് വേണ്ടി ആ ലയബിലിറ്റിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മൾ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യുക. ആ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പെൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. ക്ലിയർ? അതുകൊണ്ട് എന്ത് സംഭവിക്കും? പ്രോഫിറ്റ് കുറയും. It is a charge against profit. പക്ഷെ റിസർവ് എപ്പോഴും പ്രോഫിറ്റ് കണ്ടെത്തിയതിനു ശേഷം ആ പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ഭാഗം എടുത്ത് മാറ്റുക. ക്ലിയർ? ഫ്യൂച്ചറിലെ ഒരു അൺനോൺ ലൈബിലിറ്റിയെ ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കണ്ടിജൻസി സിറ്റുവേഷനെ ഫേസ് ചെയ്യുക. പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് എടുത്തു മാറ്റുക. പ്രോഫിറ്റിന്റെ അപ്രോപ്രിയേഷൻ ആണ്. ഒന്ന്, പ്രൊവിഷൻ ചാർജ് അഗെയിൻസ്റ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ reserve is an appropriation from profit ആണ്. ക്ലിയർ ആണോ? അതാണ് അതിന്റെ ഡിഫറൻസ്. സോ ബൈ ഡെഫിനിഷൻ അതാണ് അതിന്റെ ബെസ്റ്റ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. Part of profit retained for future purpose. Reserve are created from profit and kept aside for contingencies. Clear? Contingencies means unknown ആയിട്ടുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഓർ ഫോർ റീഇൻവെസ്റ്റ്മെന്റ്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പർപ്പസിൽ റീഇൻവെസ്റ്റ് ചെയ്യാൻ, ഓർ എക്സ്പാൻഷൻ. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? യെസ്. ഈ റിസർവുകളിൽ നിന്നൊക്കെ എടുത്താണ് നമ്മൾ കമ്പനികളൊക്കെ ബോണസ് ഷെയർ ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. ജനറൽ റിസർവ്, പെർട്ടിക്കുലർ പർപ്പസിന് വേണ്ടിയുള്ള റിസർവ്സ്, അങ്ങനെ ഒരുപാട് റിസർവ്സ് കാണാം. അതിനകത്തു നിന്നൊക്കെ നമുക്ക് എടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? ബോണസ് ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ നടത്താം. സോ റീഇൻവെസ്റ്റ്മെന്റ് പർപ്പസ്, അതിനൊക്കെ വേണ്ടിയിട്ടായി റിസർവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ക്ലിയർ ആണോ?
സോ സി ആണ് കറക്റ്റ് ആൻസർ. പിന്നെ ഒമ്പതാമത്തത്, which of the following is an example of specific reserve? Specific reserve എന്ന് പറഞ്ഞാൽ reserve created for a specific purpose ആണ്. ജനറൽ റിസർവ് ഉണ്ട്, ഡിവിഡൻഡ് ഇക്വലൈസേഷൻ റിസർവ് ഉണ്ട്, ക്യാപിറ്റൽ റിസർവ് ഉണ്ട്, none of the above. Clear? ഇതിൽ ഏതാണ് ഒരു സ്പെസിഫിക് റിസർവ് എന്ന് പറയുന്നത്? Specific reserve, specific reserve. Dividend equalisation reserve എന്ന് പറയുന്നത് for the purpose of stabilising dividend payment. Dividend payment stabilise ചെയ്യാൻ നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം ഷെയർ ഹോൾഡേഴ്സിന്. പ്രോഫിറ്റ് കുറഞ്ഞു പോയാൽ ഷെയർ ഹോൾഡേഴ്സിന് ഡിവിഡൻഡ് കൊടുക്കുന്നത് കുറഞ്ഞു പോകും. അപ്പൊ അത് സ്റ്റേബിൾ ആയിട്ട് നിർത്താൻ വേണ്ടി ഒരു റിസർവ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. ക്ലിയർ ആണോ? ഒരു റിസർവ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഏത് പർപ്പസിനാ? For the purpose of stabilising dividend. So it is a specific dividend. മനസ്സിലായോ? Sorry, specific reserve. Clear ആണോ? സ്പെസിഫിക് പർപ്പസ് എന്താ? ഡിവിഡൻഡ് പേയ്മെന്റ് സ്റ്റെബിലൈസ് ചെയ്യുക. നമ്മുടെ ലാഭം കുറയുമ്പോൾ ഡിവിഡൻഡ് പേയ്മെന്റ് അതിനനുസരിച്ച് കുറഞ്ഞു പോകരുത്, സ്റ്റേബിൾ ആയിട്ട് നിർത്തണം ഡിവിഡൻഡ് പേയ്മെന്റ്. അത് നമ്മുടെ റെപ്യൂട്ടേഷൻ ഷെയർ മാർക്കറ്റിൽ കൂട്ടും, നമ്മൾ സ്റ്റേബിൾ ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനിയാണ്. ക്ലിയർ? അപ്പൊ ആ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, ആ സ്പെസിഫിക് പർപ്പസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന റിസർവ് ആണ് ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവ്. ജനറൽ റിസർവോ ജനറൽ പർപ്പസിന് വേണ്ടിയിട്ട്, അതിനകത്തുനിന്ന് ഏത് കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കാം. ഓക്കെ ആണോ? അതാണ് ജനറൽ റിസർവ്. ക്യാപിറ്റൽ റിസർവോ നമുക്കൊരു ക്യാപിറ്റൽ പ്രോഫിറ്റ് ഉണ്ടായി, ക്യാപിറ്റൽ പ്രോഫിറ്റ്. ആ ക്യാപിറ്റൽ പ്രോഫിറ്റ് ഒരു ഭാഗം എടുത്തങ്ങ് മാറ്റി വെച്ചേക്കുക ഫ്യൂച്ചർ യൂസിന് വേണ്ടി. Use is not specific, specific അല്ല, യൂസ് not specific. Clear ആണോ? ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് ഒരു ലക്ഷം രൂപയുടെ അസറ്റ് ഉണ്ട്, ഞാനത് വിറ്റു. എനിക്കൊരു മെഷീൻ ഉണ്ട്, ഞാനത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് വിറ്റു. എനിക്കൊരു ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായി. ഒരു ലക്ഷത്തിനത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് വിൽക്കുമ്പോൾ നാൽപ്പതിനായിരം രൂപ ക്യാപിറ്റൽ ഗെയിനാ. ആ ക്യാപിറ്റൽ ഗെയിനിന്റെ ഒരു ഭാഗം ഞാൻ റിസർവായി മാറ്റി വെക്കുക. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. അതിനു വേണ്ടി സ്പെസിഫിക് പർപ്പസ് ഇല്ല. ഓക്കെ ആണോ? അതുകൊണ്ട് അതെന്തായിട്ട് വരാഞ്ഞത്? സ്പെസിഫിക് റിസർവ് ആകാഞ്ഞത്. Dividend equalisation reserve for the purpose of equalising dividend payment. Specific purpose ഉണ്ട്, so it is a specific purpose reserve. പിടികിട്ടിയോ? അത് ക്യാപിറ്റൽ റിസർവ് എന്തല്ല? സ്പെസിഫിക് പർപ്പസ് റിസർവ് അല്ല. ക്ലിയർ? പിന്നെ വേറൊരു കാര്യം കൂടെ ഓർക്കണേ, ക്യാപിറ്റൽ റിസർവ് എന്ന് പറയുന്ന ടേം ഞാനിപ്പോ പറഞ്ഞതാ. ക്യാപിറ്റൽ പ്രോഫിറ്റ്, അസറ്റ് വിറ്റു, എക്സ്ട്രാ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ കിട്ടി, അതിനകത്തൊന്ന് മാറ്റി വെക്കുക, ആ ക്യാപിറ്റൽ റിസർവ്. വേറൊരു ടേം വരാം, റിസർവ് ക്യാപിറ്റൽ. റിസർവ് നേരെ തിരിച്ചിട്ട് റിസർവ് ക്യാപിറ്റൽ. ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. Okay, capital reserve.
വേറെ, റിസർവ് ക്യാപിറ്റൽ വേറെ. ക്ലിയർ? നിങ്ങളുടെ സിലബസിൽ ഇല്ല, പക്ഷെ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആകരുത്. റിസർവ് ക്യാപിറ്റൽ വേറെ, ക്യാപിറ്റൽ റിസർവ് വേറെ. റിസർവ് ക്യാപിറ്റൽ എന്താന്ന് പറയാം. അത് കമ്പനി അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. കമ്പനി അക്കൗണ്ട്സ് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും. കമ്പനി ഷെയർ ഇഷ്യൂ ചെയ്യും. ഷെയർ ഇഷ്യൂ ചെയ്ത മൊത്തം ഷെയറും ആൾക്കാര് മേടിക്കണമെന്നില്ല. അവര് മേടിക്കുന്ന പോർഷനെ സബ്സ്ക്രൈബ്ഡ് ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അവര് മേടിച്ച പോർഷൻ. ഇപ്പൊ ഒരു ലക്ഷം ഷെയർസ് കമ്പനി ഇഷ്യൂ ചെയ്തു. ആൾക്കാർ മേടിച്ചത് ഒരു എന്താ പറയുന്നത്, ഒരു ലക്ഷം ഷെയർ ഇഷ്യൂ ചെയ്തപ്പോ ആൾക്കാർ നയൻറ്റി ഫൈവ് തൗസൻഡ് ഷെയർസേ മേടിച്ചുള്ളൂ എന്ന് വിചാരിക്കും. ഓക്കെ ആണോ? ആ നയൻറ്റി ഫൈവ് തൗസൻഡ് ആണ് subscribed share capital. Ninety five thousand ഷെയർസിന്റെ പൈസ ഇനി കമ്പനി കളക്ട് ചെയ്യണം. അപ്പൊ കമ്പനി ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് പൈസ കളക്ട് ചെയ്യുന്നത്, ഒറ്റയടിക്ക് മേടിക്കത്തില്ല. കമ്പനി പറഞ്ഞു നയൻറ്റി ഫൈവ് തൗസൻഡ് ഷെയർസ് അല്ലേ, ഒരു ഷെയറിന് പത്ത് രൂപ വെച്ച, അപ്പൊ പത്ത് രൂപ ഒരു ഷെയറിന് നിങ്ങൾ ഒമ്പത് രൂപ താ, ഒമ്പത് രൂപ തന്നാൽ മതി, ബാക്കി ഒരു രൂപ പിന്നെ വിളിച്ചോളാം. ഓക്കെ, പിന്നെ വിളിച്ചോളാം. അപ്പൊ ഒമ്പത് രൂപ ആൾക്കാർ കൊടുത്തു. ഈ ഒരു രൂപയാണ് അൺകോൾഡ് പോർഷൻ എന്ന് വിളിക്കുന്നത്. അതായത് കിട്ടേണ്ട പൈസ വിളിക്കാതെ മാറ്റിവെച്ചു. കമ്പനിക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കമ്പനി പൂട്ടിക്കെട്ടുന്ന അവസരത്തിൽ എന്തെങ്കിലും ലയബിലിറ്റി ഒക്കെ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പോർഷനെ മാറ്റി വെക്കാം. കമ്പനി കമ്പനിയുടെ ലൈഫിൽ വിളിക്കത്തില്ല, ലൈഫ് ടൈമിൽ വിളിക്കത്തേ ഇല്ല. ഈ അൺകോൾഡ് പോർഷൻ പിന്നെ വിളിക്കത്തേ ഇല്ല, അതങ്ങ് മാറ്റി വെക്കും. അതിനെയാ റിസർവ് ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. Reserve share capital. Clear ആണോ? Reserve capital or reserve share capital. Uncalled portion or a part of uncalled portion set aside by the company as reserve for the purpose of using in liquidation അല്ലെങ്കിൽ വൈൻഡിങ് അപ്പ് പ്രോസസ്. അതാ റിസർവ് ക്യാപിറ്റൽ. അത് വേറെ, ക്യാപിറ്റൽ റിസർവ് വേറെ. ക്യാപിറ്റൽ റിസർവ് എന്ന് പറയുന്ന ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായി അതിന്റെ ഒരു പോർഷൻ റിസർവായി മാറ്റി വെച്ചു. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കൺഫ്യൂസ്ഡ് ആകരുത്. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുന്നതാണ്, രണ്ടും ഒന്നാന്നൊക്കെ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഫോർ ഇൻഫർമേഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കമ്പനി അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട ഷെയർ ക്യാപിറ്റലിന്റെ ഇഷ്യൂമായിട്ട്. ഇത് നമ്മൾ സാധാരണഗതിയിൽ ഒരു അസറ്റ് വിൽക്കുമ്പോൾ പ്രോഫിറ്റ് ഉണ്ടായാൽ. Okay, next point.